ചെങ്കുമാരി ഇനത്തിൽപ്പെട്ട ചുവന്ന കറ്റാർവാഴയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. ഇതിന് മറ്റുള്ള കറ്റാർവാഴകളെ അപേക്ഷിച്ച് നല്ല വീതിയും നീളത്തിലുള്ള ലീഫുകളുണ്ടായിരിക്കും. മറ്റേ കറ്റാർവാഴ നല്ല തടിച്ചിട്ടായിരിക്കും, ഇത് അത്ര തടി ഉണ്ടാവില്ല. ഇത് നല്ല ഇപ്പം ചട്ടിയിലാണ് ഇരിക്കുന്നത്. നിലത്താണെങ്കിൽ ഇത് നല്ല ഇതിനേക്കായി നല്ല വളർച്ച വരും. അപ്പോൾ പരമാവധി ഈ ചട്ടിയിൽ ഇതിൻ്റെ വളർച്ച നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് കുറച്ച് തൈകളുണ്ടായിട്ടുണ്ട്. ഇത് നല്ല ഔഷധ മൂല്യമുള്ള നല്ല പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു ഔഷധ സസ്യമാണ്. ക്യാൻസർ രോഗികൾക്കൊക്കെ പറ്റുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഏതായാലും നല്ല ഔഷധ മൂല്യമുള്ള നല്ല ഒരു കറ്റാർവാഴകളുടെ കൂട്ടത്തിൽ ഒരു റാണി എന്ന് തന്നെ പറയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതൊക്കെ ഒരു അത്ഭുത സസ്യമാണ്. ഇത് നമ്മളുടെ ചെടികളുടെ കൂട്ടത്തിൽ വെച്ചാൽ ഒരു അലങ്കാര ചെടി കൂടിയാണ്. നല്ല എനർജി ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ മനോഹാരിതയിൽ നമ്മുടെ ഒരു എനർജി നമുക്കൊരു പോസിറ്റീവ് ആവുന്നത് കാണാം. നല്ല ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു ചെടി കൂടിയാണിത്. ഔഷധമൂല്യം വളരെ അധികമുണ്ട്. ദിവ്യ ഔഷധം എന്ന് തന്നെ പറയാം. അതിൻ്റെ പുറത്ത് നമുക്ക് കാഴ്ചക്ക് നല്ല കണ്ണിന് കുളിർമയും മനസ്സിന് സമാധാനവും ഒക്കെ ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. നല്ല റയറായിട്ടുള്ള ഒരു ചെടിയാണ്. നഴ്സറികളിലൊന്നും ചോദിച്ചാൽ കിട്ടില്ല. ഞാൻ വളരെ അന്വേഷിച്ച് അന്വേഷിച്ച് കോഴിക്കോട് ഭാഗത്തുനിന്നൊരു കർഷകൻ്റെ ഒക്കെ നിന്നാണ് എനിക്ക് ഓൺലൈനായിട്ട് അയച്ചു തന്നത്. അത് ഞാൻ നട്ട് വളർത്തി ഇപ്പോൾ ഇത്ര വലുതായി. ഇനി ഇതിൻ്റെ ചുവപ്പ് എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. നല്ല മൂത്ത തണ്ട മുറിച്ചാലേ ഉള്ളൂ ചുവന്ന കളർ വരിക. ഫസ്റ്റിൽ ഞാനിത് വളർത്തിയപ്പോൾ എന്ത് ചുവപ്പാ ഇത്, എങ്ങനെ ഇത് ചുവപ്പ് കളർ വരുന്നത് എന്നൊക്കെ ഞാൻ ആശങ്കപ്പെട്ടു. പിന്നെ വലുതായി അതിൻ്റെ അടിയിൽ നിന്നൊരു കഷ്ണം മുറിഞ്ഞു പോയപ്പോഴാണ് അതിൻ്റെ ചുവന്ന കളർ വരുന്നതായിട്ട് എനിക്ക് കണ്ടത്. അപ്പോഴാണ് എനിക്ക് വളരെ സന്തോഷമായി. നമ്മൾ ചുവന്ന കറ്റാർ വാഴയാണോ അല്ലേ എന്നുള്ള ആശങ്കയിൽ ഞാൻ വളർത്തിയിരുന്നത്. അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ നമുക്കതൊന്ന് കാണിച്ചു തരാം. ഏറ്റവും അടിയിലെ തണ്ടിലാണ് ചുവന്ന കളർ കണ്ടത്. അപ്പം നമുക്ക് ഏറ്റവും അടിയിൽ നിന്നൊരു തണ്ട് മുറിച്ചെടുക്കാം. മുറിച്ച ഉടനെ ഈ കളറായിരിക്കും. കുറച്ച് സമയം കഴിഞ്ഞാലുള്ളൂ ഇത് ചുവപ്പ് കളറിലേക്ക് മാറുക. കളറിങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരും. പിന്നെ മറ്റേ കറ്റാർ വാഴകളെ അപേക്ഷിച്ച് ഇത് കഴിക്കാൻ അത്ര കയ്പ്പ് രസമൊന്നുമില്ല. ഇത് നല്ല മധുരമൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജെല്ലാണ് ഇത്. നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടിപ്പോൾ 5 മിനിറ്റേ ആവുന്നുള്ളൂ. അപ്പോഴേക്ക് തന്നെ റെഡായി വരുന്നുണ്ട്.
ഇതാ ഇപ്പോൾ നമ്മുടെ കറ്റാർവാഴ നല്ല റെഡ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 10 മിനിറ്റ് തന്നെ ആയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് നല്ല ഒരു ഔഷധമാണ്. ഇതെനിക്ക് 5 തൈകൾ മാത്രമേ ഞാൻ കൊടുക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. എനിക്ക് റീപ്ലാന്റ് ചെയ്യണം കുറച്ച് തൈകൾ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന 5 പേർക്ക് മാത്രം കൊടുക്കാനുള്ളത് ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ആവശ്യക്കാർ ഉടനെ ബന്ധപ്പെട്ടാൽ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.